പ്രവാസിയുടെ ഭാര്യ ഭർത്താവിന് കോൾ വിളിക്കുന്നു. അവളങ്ങനെ പരാതിയുടെ ബണ്ട ഇങ്ങനെ തുറക്കുവാണ്. അപ്പോൾ പറയും, ആകെ ഒരിച്ചിരി സമയമാണ് കിട്ടുന്നത്, അതിന്റെ ഇടയിലാണ് അവളുടെ ഒരു പരാതി. കേട്ട് കേട്ട് മടുത്തു. നിങ്ങളിങ്ങനെ 2-3 തവണ അവളോട് ഇങ്ങനെ പറയുമ്പോൾ അവളുടെ പരാതി പറച്ചിലുകൾ നിർത്തിയേക്കാം. പക്ഷേ പിന്നെ ആ പരാതികൾ അവൾ ആരോട് പറയും? സ്ത്രീകൾ ആ പരാതിയെ തീർക്കുന്നത് പല രൂപത്തിലാണ്. ഒരാളോടെങ്കിലും പറഞ്ഞിട്ടാണ് അവൾ പ്രശ്നം തീർക്കുന്നത്. അവളുടെ ജീവന്റെ ജീവനായ ഭർത്താവ് ഉണ്ടായിരിക്കെ അവളത് ആരോട് പറയാനാ? അതിനേക്കാൾ ഉത്തമനായ ഒരാൾ അവൾ വേറെ എവിടുത്താണ് കണ്ടെത്തുക? അപ്പോൾ നിങ്ങളല്ലേ അതിന് സപ്പോർട്ടായി നിൽക്കേണ്ടത്? നിങ്ങളാ പ്രയാസങ്ങളൊക്കെ കേട്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ അവൾക്കുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കി കൊടുത്താൽ എത്ര റാഹത്തായിരിക്കും. കൊച്ചു കൊച്ചു ഫ്രസ്ട്രേഷനൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ കേൾക്കൂ. അല്ലാതെ നിനക്കിത് തന്നെ ഉള്ളൂ, ഇങ്ങനെയുള്ള ടോക്കിൽ ജീവിതം തന്നെ തകരും. നമുക്ക് ആരും ഇല്ല എന്ന തോന്നലിലേക്കാണ് അവർ എത്തിച്ചേരുന്നത്.
കയറിയ മുഖമാണ് നിന്റെ.